Shri Thomas K. Thomas, അങ്ങേക്ക് ആറ് മിനിറ്റ്.
സാർ, ഈ ഒരു സബ്ജക്റ്റ് സത്യത്തിലെടുത്തപ്പോൾ ഹൃദയത്തിനകത്ത് വലിയൊരു ആശ്വാസം തോന്നി. ഇതിൻ്റെ കാരണം, കുവൈറ്റിലെ ഞങ്ങൾക്ക് നാല് സ്കൂളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് കുവൈറ്റിൽ നടന്നൊരു സംഭവവുമായി ബന്ധപ്പെട്ട് എൻ്റെ സഹോദരനായ തോമസ് ചാണ്ടി ആ സ്കൂളിൽ നടന്നൊരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് എന്നെ എൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരുന്നു. അന്നാണ് ഇങ്ങനെയുള്ള മയക്കുമരുന്നിനൊക്കെ കുഞ്ഞുങ്ങൾ അടിമയാണെന്നും അവരെ ബോധവൽക്കരിക്കണമെന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത്. സാർ, പല മീറ്റിങ്ങുകളും എൻ്റെ ഹോട്ടലിൽ വെച്ച് നടത്തുവാനായിട്ട് ഇടയായിട്ടുണ്ട്. ഒരുപാട് ഊന്നൽ ആ വിഷയത്തിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. കാരണം കുഞ്ഞുങ്ങളെ എങ്ങനെ അവരെ ഈ ഇതിലേക്ക് വശീകരിച്ചുകൊണ്ട് പോകുന്നു, എങ്ങനെ അവർ അടിമപ്പെടുന്നു, എന്താണ് ഇതിൻ്റെ കാരണം, അതിനെക്കുറിച്ച് പഠിക്കുവാൻ തക്കവണ്ണം സ്കൂളിൽ നിങ്ങൾക്കറിയാം, യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളെന്ന് പറഞ്ഞാൽ ഏഴായിരത്തി ഇരുന്നൂറ് പിന്നെ കുട്ടികൾ പഠിക്കുന്നൊരു സ്കൂളാണ്. അങ്ങനെയുള്ള സ്കൂളിൽ എല്ലാം കൂടെ ഒരു പ്രിൻസിപ്പളിനോ ഒരു ചെയർമാനോ ഒന്നും നോക്കാനായിട്ടൊക്കത്തില്ല. കാരണം അതിനെ നമ്മൾ വേർതിരിച്ച് കണ്ടുകൊണ്ട് അവർക്കാവശ്യമായിട്ടുള്ള മീറ്റിങ്ങുകളും അതുപോലുള്ള കൗൺസിലിങ്ങിലും കൊടുത്തു കഴിയുമ്പോൾ മാത്രമേ ആ വിഷയത്തിലേക്ക് നമുക്ക് കടന്നു വരാനായിട്ടൊക്കത്തുള്ളൂ. സാർ, ആ രീതിയിൽ ചെയ്യുവാനായിട്ടുള്ള ഒരു ഉത്തേജനം എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടാകും. എന്നാൽ ഇത് അവ ഇത് അവതരിപ്പിച്ച പ്രിയങ്കരനായ രമേശ് ചെന്നിത്തല അതിൽ നിന്ന് മാറിപ്പോയപ്പോൾ വളരെയധികം എനിക്ക് വിഷമം തോന്നി. അപ്പം ഞാൻ തന്നെ എഴുന്നേറ്റ് നിന്നു, ഈ വിഷയത്തിൽ നിന്നും മാറിപ്പോകുന്നു. എന്താണ് അതിന് കാരണം? കാരണം പ്രിയങ്കരനായ എം കെ മുനീർ സാബ് പറഞ്ഞു, പ്രിയങ്കരനായ മുഖ്യമന്ത്രി വിചാരിച്ചാൽ ഒറ്റ ദിവസം കൊണ്ട് ഇതൊക്കെ തീർക്കാം. ഇത്രയധികം ഒരു ഒരു പ്രത്യേകത മുഖ്യമന്ത്രി കൊടുത്തതിൽ അതിയായ സന്തോഷമുണ്ട്. കാരണം ഞങ്ങളെ സാറിന് അങ്ങനെ പറയാറുള്ളൂ, നിങ്ങൾ ജീവിതത്തിൽ അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു സംവിധാനം ഒരുക്കാൻ മുഖ്യമന്ത്രിക്ക് കഴിയുമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടും ഞങ്ങളുടെ സപ്പോർട്ടും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് വളരെ നല്ല രീതിയിൽ ചെയ്യുവാനായിട്ട് സാധിക്കും. സാർ, എനിക്ക് പറയാനുള്ളത് ഇത് നല്ല ഫലപ്രദമായ രീതിയിൽ ഇത് ഉപയോഗിക്കത്തക്ക രീതിയിൽ സംവിധാനത്തിലേക്ക് വരണം. കുറ്റം പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ പണ്ട് ഇങ്ങനെ നടന്നിട്ടുണ്ട് അങ്ങനെ നടന്നിട്ടുണ്ടെന്നുള്ള തേജോവധം നടത്തിക്കൊണ്ടോ ഒന്നും കാര്യങ്ങൾ നടക്കത്തില്ല. നമ്മളെല്ലാവരും നിയമസഭയിൽ നിന്ന് പോയി കണ്ട ഒരു പിക്ചറ് പകുതി കടൽ കടന്ന് നിങ്ങളെല്ലാവരും പോയി, ഞാനും പോയി കണ്ടു. കാരണം അത് പ്രിയങ്കരനായ ബിജു രമേശാണ്, അതിനോടൊപ്പം അഞ്ജിത എന്ന് പറയുന്ന ഒരു സഹോദരിയാണ് അതിന് പിന്നെ സംവിധാനവും കാര്യങ്ങളുമൊക്കെ നടത്തിയത്. സാർ, ഹൃദയഭേദകമായ ഒരു പിക്ചറാണ്. അത് കാണുമ്പോൾ നമ്മൾ തന്നെ ചിന്തിക്കും, എങ്ങനെയാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ വഴിമാറിപ്പോകുന്നത്, എങ്ങനെ തെറ്റുന്നു, അവരെ ഏതൊക്കെ രീതിയിൽ നമുക്ക് മടക്കി കൊണ്ടുവരാനായിട്ട് സാധിക്കും. അത് നമ്മൾ ചിന്തിക്കേണ്ടത് ഒരു അത്യാവശ്യമാണ്. അതിന് പകരം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരാതെ ഇങ്ങനെയുള്ള ഒരു സംവിധാനത്തിൽ Kerala ത്തിലെ നമ്മുടെ തലമുറയെ എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ നടത്താനായിട്ട് സാധിക്കും. സാർ, ഞാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഒരുപാട് സംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുത്തിട്ടുള്ള ആളാണ്. കാരണം എന്നാന്ന് വെച്ചാൽ അവരെല്ലാം ഡ്രഗ്സിന് അഡിക്റ്റായിട്ട് പല രീതിയിൽ, കാരണം ഞാൻ കുവൈറ്റിൽ നിന്നും അവരെ Kerala ത്തിലേക്ക് വിടുമ്പോൾ വളരെ ആകാംക്ഷയോടെ വിടുന്നത്. കാരണം അവർ Kerala ത്തിൽ വന്നു കഴിയുമ്പോൾ അവരെങ്ങനെയാണ് മാറിപ്പോകുന്നത്, എന്നാണ് സംവിധാനം, ഏത് രീതിയിലാണ് അവർ വശീകരിക്കപ്പെടുന്നത്, ഇത് മനസ്സിലാക്കുവാൻ തക്കവണ്ണം പലപ്പോഴും സാധിക്കുന്നില്ല മാതാപിതാക്കൾക്ക്. പല മാതാപിതാക്കൾക്കും കുഞ്ഞുങ്ങളെ ഭയമാണ് സാർ. അതിൻ്റെ കാരണം എന്നാണ്? കാരണം പിള്ളേരുടെ രീതി എങ്ങനെയാണ്, പ്രവർത്തന ശൈലി എങ്ങനെയാണ്, ഈ പിള്ളേരെ ഒന്ന് ബോധവൽക്കരിക്കുവാൻ തക്കവണ്ണമുള്ള ഒരു സംവിധാനം എങ്ങനെ നിയമസഭയായിട്ട് നമുക്ക് ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും? അത് ചെയ്യേണ്ട കടമ നമുക്കുണ്ട്. അത് ചെയ്യാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പണ്ട് നടന്ന കാര്യങ്ങൾ കുറ്റം പറയാതെ ഏതൊക്കെ രീതിയിൽ ഇതിനെ ഉപയോഗപ്പെടുത്തുവാൻ തക്കവണ്ണം സാധിക്കും എന്നതിനെക്കുറിച്ച് ഒരു ആശയം നമ്മൾ ഉൾക്കൊള്ളേണ്ടത് ആവശ്യമാണ് സാർ. നമുക്കറിയാം, പ്രത്യേകിച്ച് സ്കൂളുകളിൽ പി ടി എ, പിന്നെ പേരൻസ് ടീച്ചേഴ്സ് അസോസിയേഷൻ അത്യാവശ്യമാണ് സാർ. പിള്ളേരെ ഏതൊക്കെ രീതിയിൽ നമ്മൾ ഡൈവേർട്ട് ചെയ്യണം, അവർക്ക് ഏതൊക്കെ രീതിയിൽ സ്പോർട്സ് ആണോ, അതിൽ മറ്റുള്ള കലയാണോ, അതുള്ള മറ്റുള്ള സംവിധാനത്തിലേക്കാണോ അവരെ നയിക്കേണ്ടത്, അവരെ ബോധവൽക്കരിക്കണം. എങ്കിൽ മാത്രമേ സാധിക്കത്തുള്ളൂ. ഒരു കുഞ്ഞ് ചെയ്യാൻ പാടില്ലാത്ത കാര്യം എങ്ങനെ കുഞ്ഞിന് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കും? കാരണം ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ടി വി ഷോയിൽ ഒരു കുഞ്ഞ് കൊച്ചു കുഞ്ഞ് പാടുന്നു. പാടുമ്പോൾ അവിടെ പിന്നെ ജഡ്ജ് പറഞ്ഞു, സാ മോനെ നിനക്ക് ഞാനൊരു നല്ല ഐസ്ക്രീം തരാം. ഞാൻ പറഞ്ഞു, സാബ് മേരാ ഗല്ല ഖരാബ് ഹോ ജായേഗാ. അവൻ ഹിന്ദിയിലാണ് പറഞ്ഞത്, സാർ എൻ്റെ തൊണ്ട കേടാകും. എന്തുകൊണ്ടാണ്? ആ കുഞ്ഞിൻ്റെ നാല് നാല് വയസ്സ് അഞ്ച് വയസ്സുള്ള കുഞ്ഞിൻ്റെ അറിവിൽ നിന്നല്ല പറഞ്ഞത്. അവനെ പഠിപ്പിച്ചു കൊടുത്ത് നീ എന്ത് കഴിക്കാം, എന്ത് കഴിക്കരുത്, നീ എങ്ങനെ ജീവിക്കണം, നീ ഏത് രീതിയിൽ മുന്നോട്ട് പോകണമെന്ന കുഞ്ഞിന് അവരുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ ടീച്ചേഴ്സോ പറഞ്ഞ് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ് ആ കുഞ്ഞിന് മറുപടി പറയാനായിട്ട് സാധിക്കും. എന്ന് പറയുന്നത് പോലെ നമ്മുടെ തലമുറ എങ്ങനെ പോകണം, ഏത് രീതിയിൽ ജീവിക്കണം, അവരാരോടൊക്കെ ഇടപെടണം, ഏത് രീതിയിൽ മുന്നോട്ട് അവർ സഹവാസം നടത്തണമെന്ന് ഒരു ബോധവൽക്കരണ ക്ലാസ് കൊടുക്കേണ്ട ചുമതല നമുക്കുണ്ട്. ഓരോ നിയമസഭാ സാമാജികർക്കുണ്ട്, ഓരോ സ്കൂളിലെ പിന്നെ പിന്നെ ഹെഡ് മാസ്റ്റർമാർക്കുണ്ട്, ഓരോ ടീച്ചേഴ്സിനുണ്ട്, ഓരോ പി ടി എ പ്രസിഡന്റുമാർക്കുണ്ട്. അതുപോലെ അങ്ങനെയുള്ളൊരു സംവിധാനം ഉണ്ടാകാൻ തക്കവണ്ണമുള്ള ഒരു ക്രമീകരണത്തിലേക്ക് വരണം എന്നാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. സാർ, നല്ല പിന്നെ നല്ല മാതാപിതാക്കളാകാനായിട്ട് എന്താണ് മാർഗം അല്ലേ? ഈ വിഷയത്തിൻ്റെ മെറിറ്റിൽ നിന്ന് എങ്ങനെ സംസാരിക്കണം എന്നുള്ള കാര്യം നമ്മൾ പഠിക്കേണ്ടത് പിന്നെ അത്യാവശ്യമാണ്. കാരണം നമുക്ക് ഒരു വിഷയം നമ്മുടെ പിന്നെ അടുക്കലേക്ക് വന്നു കഴിയുമ്പോൾ ആ വിഷയത്തെ നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്, ഏതൊക്കെ രീതിയിലാണ് സംസാരിക്കേണ്ടത്. അതുകൊണ്ട് കുറ്റം പറച്ചിൽ നിന്നും പഴിചാരൽ നിന്നും മാറി മാറി നിന്നുകൊണ്ട് ആരാധ്യനായ മുഖ്യമന്ത്രിക്കും അതുപോലെ മറ്റുള്ള പിന്നെ സഹ പിന്നെ സഹമന്ത്രിമാർക്കും കൈത്താങ്ങൽ കൊടുത്തുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ തക്കവണ്ണം ഈ എടുത്ത തീരുമാനം നടക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.